ഇന്നത്തെ നല്ല കിടിലൻ വീഡിയോ ഉണ്ട്. കിടിലൻ വീഡിയോ എന്ന് വെച്ചാൽ കിടിലൻ കിടിലൻ വീഡിയോ ആണെന്ന്. ഇതല്ലട്ടാ ഞങ്ങളുടെ ഇന്നത്തെ കിടിലൻ വീഡിയോ എന്ന് പറഞ്ഞത്.
പോണ വഴി.
അതെ, ഇത് പോണ വഴിയാണ്.
ചമ്മന്തി അരക്കാറുണ്ട്, വെറുതെ ഉള്ളിയെ കൂട്ടി പുളിയും ചമ്മന്തി അരച്ച് നമ്മൾ അടിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ചമ്മന്തി ഞങ്ങൾ ആദ്യമായിട്ടാണ് അരക്കണത്.
എന്താണ് അപ്പൊ ഇവിടെ സെറ്റ് സെറ്റ് ചെയ്യുന്ന പറഞ്ഞ സാധനം?
ഇത് നമ്മുടെ ഇങ്ങനത്തെ കല്ലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
മുളക് കിടന്ന് കരകരാന്ന് അരഞ്ഞോണ്ടിരിക്കണ നോക്കി. ഇതൊക്കെ നമ്മ മിക്സിയിലിട്ടാണ് അരക്കാറൊക്കെ സെറ്റ് ആയിട്ടുണ്ടാ. ഇനിയിപ്പോ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോണമാ?
നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പൊ ദേ
റെഡിയായി, ചമ്മന്തി റെഡിയായി. അപ്പൊ നോക്കിയേ, ഉണ്ടുരുട്ടി ഉണ്ടുരുട്ടില്ലേ.
കാരണം ചമ്മന്തി റെഡിയാക്കി കൊടുത്തു.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ നല്ല കിടിലൻ വീഡിയോ ഉണ്ട്. കിടിലൻ വീഡിയോ എന്ന് വെച്ചാൽ കിടിലൻ കിടിലൻ വീഡിയോ ആണെന്ന്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് നേരെ പോവാം. എല്ലാവരും ഇന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും ഇന്ന് ഒഴിവുള്ള ദിവസം ഉണ്ടല്ല. എനിക്ക് ഒഴിവില്ല. ദേ അമ്മക്കൊക്കെ പിന്നെ ഒഴിവ് തുടങ്ങിയിരിക്കുന്നു ഗൈസ്. കണ്ട, അയ്യോ രാവിലത്തെ ഫുഡ്, രാവിലത്തെ ചായക്കുള്ള
അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടത്
രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇതല്ലട്ടാ ഞങ്ങളുടെ ഇന്നത്തെ കിടിലൻ വീഡിയോ എന്ന് പറഞ്ഞത്.
ഇതല്ല, ഇത് പോണ വഴി.
അതെ, ഇത് പോണ വഴിയാണ്.
ഇത് നീ കൂടെ പോയി.
അതിൽ കൂടി പോയിന്ന് മാത്രം. ഇന്ന്
ഇടല്ലേ, പറയ്, പറഞ്ഞിട്ട് പോ.
കണ്ണനെ ചമ്മന്തി വേണം ചമ്മന്തി വേണമെന്ന് പറഞ്ഞ് കല്ല് മരച്ച് ചമ്മന്തി കഴിക്കാൻ കുറെ നാളായി കണ്ണൻ ആഗ്രഹിക്കണത്. ഇങ്ങനത്തെ ചമ്മന്തി അല്ല കേട്ടോ കണ്ണൻ പറയണത്. ഇതാണ് ഉണക്ക ചെമ്മീനല്ലേ?
ഉണക്ക ചെമ്മീൻ ചമ്മന്തി.
ഉണക്ക ചെമ്മീൻ ചമ്മന്തി അല്ല.
അത് വെറുതെ ചമ്മന്തി അരക്കലല്ലട്ടാ ഉദ്ദേശം. ഇടല്ലേ, ഇനി ക്യാമറ തിരിക്കാനാണ്.
ഇതാ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ക്യാമറ ഇടാൻ ധൃതിയായിട്ടൊക്കെയുണ്ട് ഇവിടെ.
ഇതെല്ലാവരും എടുക്കണ ചമ്മന്തി തന്നെ, അരക്കണ ചമ്മന്തി തന്നെ ഉണ്ടാ. പിന്നെ ഞങ്ങള് ഉള്ളി മുളകൊക്കെ ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വാട്ടിയൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചമ്മന്തി അരക്കാൻ പോണത്. അതെ, ഈ കൊച്ചുള്ളി, ഉപ്പിരിപ്പുണ്ട്, പുളിയിരിപ്പുണ്ട്, മുളകിരിപ്പുണ്ട്, ഇത്ര ഉള്ളു കേട്ടാ.
അപ്പൊ നമ്മള് നേരെ ഇടേണ്ട.
ഇത് സ്പെഷ്യൽ മുളക്, കാശ്മീരി മുളക്.
അതെ,
ഞങ്ങൾ ചമ്മന്തി അരക്കാറുണ്ട്, വെറുതെ ഉള്ളിയെ കൂട്ടി പുളിയും ചമ്മന്തി അരച്ച് നമ്മൾ അടിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ചമ്മന്തി ഞങ്ങൾ ആദ്യമായിട്ടാണ് അരക്കണത് അല്ല അണ്ണാ?
ഒരാഗ്രഹം കൊണ്ട് അങ്ങടെ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചമ്മന്തി
അരച്ചിട്ടുണ്ടെങ്കിൽ ചമ്മന്തി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം.
ഏയ്,
ഉള്ളി ഒന്ന് വാടിയേക്കട്ടെ.
ഉള്ളി വാടണ വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് ചമ്മന്തി.
ഞങ്ങൾക്ക് വേറെ ഒരു കൂട്ടം കൂടി ഉണ്ട് കപ്പലത്തും പുട്ടുമാണ്.
അല്ല, ഇങ്ങനെയല്ല ചമ്മന്തി അരക്കണേ. അത് പുട്ട അതിന്റെ ഫസ്റ്റ് എറണാ പോണ്ടായത്, ഇപ്പൊ സെക്കൻഡ് വരെ പോ.
ഇതാണ്
ഇത് അതിന്റെ ബാക്കിയാണ്.
അതെ,
ഇതാണ് ഇവിടെ വെച്ച് മൂടിയത്.
അടുത്തതായിട്ട് നോക്കിയാൽ നമ്മളത് ഇതാട്ടിടാൻ പോണത് എന്തുവാണ്?
ഇതല്ല മുളക്,
ഉണക്കമുളക്.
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 ഉണക്കമുളക് കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇനി അവിടെ കിടന്നൊന്ന് വാടണം അല്ലേ?
ഒന്ന് ഉണങ്ങണം ഉണക്കമുളക്.
ഇപ്പഴേ കാണാൻ നല്ല നല്ല രസമുണ്ടല്ലേ?
നല്ല
ആ അപ്പൊ ചമ്മന്തി അരക്കണ്ട, രണ്ടുപേരും കൂടി ഇപ്പൊ കൊതിയിട്ട്.
ചൊക ചൊകാന്ന് ചോന്നിരിക്കണ് ഇപ്പൊ.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ട്.
ഇതെന്താണിത്? ഉണക്ക നാരങ്ങ
പിന്നെ
ഓ, കണ്ടിട്ട് അങ്ങനെയാണോ തോന്നുന്നത്?
എന്തുവാണ്? അയ്യോ പുളിയാ ചാണ.
ഇത് ചാണ പുളി, ഉപ്പ്, ഇത്ര സാധനം മതി കേട്ടാ ഈ ചമ്മന്തിക്ക്.
ഇതിങ്ങനെ കഴിക്കാനല്ല ഇത്.
ഞങ്ങൾ വേറൊരു സംഭവമൊക്കെ പുറത്ത് പണിതിട്ടിട്ടുണ്ട്.
ഇത്രയും നേരം അതിന്റെ പണിയിലായിരുന്നു.
അതെ,
ഇതുവരെ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണാത്തൊരു സംഭവമൊക്കെ ഞങ്ങള് മൂന്നുപേരും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. പണിത് ഒരാളൊക്കെ കണ്ട
എന്നെ കാണിച്ചിട്ട് എന്നെ കാണിച്ചിട്ട് മാധവാ.
വിത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അതാണ് ഈ വേർതിരിക്കണതിന്റെ കാര്യം.
അതെ, ഒടുക്കുന്ന ചൂടായിട്ടിരിക്കും. അതാകുമ്പോ വെച്ചാൽ നമുക്കിതിപ്പോ ആവട്ടെ എന്നല്ലേ.
ഇതൊന്ന് മൂത്തേക്കട്ടെ.
അപ്പൊ ദേ നമ്മള് ഇത് കൊടുക്കേണ്ട, ഉണക്കമുളക് കൊടുക്കാണ്, ഉള്ളി.
ഇച്ചിരി ധൃതി കൊണ്ടെന്ന് വെച്ചാൽ മുളക് കരിയരുതല്ലോ, അതുകൊണ്ടാണ് നമ്മൾ വേഗം സെറ്റ് ആക്കണത്.
അതെ, നോക്കിയേ ഇവിടെ കയ്യൊക്കെ മാറ്റണ്ടേ.
എല്ലാം സെറ്റായി.
കയ്യില്.
ഇതിനടുത്ത്
ഇതൊന്നും ഇടേണ്ട കാര്യമില്ല, എന്നാലും ഇത് ഞാൻ വെറുതെ ഇടുന്നേ.
ഇത് പുളിയാണ്ട, ചാണപ്പുളി.
ഇത് നമ്മളൊന്ന് മറ്റേ വെളിച്ചെണ്ണയിലൊന്ന് റെഡിയാക്കണം.
സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നോക്കിയേ, ഇത് ഉണക്കമുളക്, ഇപ്പൊ എന്താ ഉള്ളി പറഞ്ഞു കൊടുക്ക്.
കൊച്ചുള്ളി, ചെറിയുള്ളി, ഉണക്കമുളക്, പുളി.
ആ
അത് നേരത്തെ പറഞ്ഞു അണ്ണാ.
അപ്പൊ ഇങ്ങനെ ആക്കണമല്ലോ, ഇതിങ്ങനെ ആക്കി കൂടെ കാണിക്കണ്ടേ.
ആ, ഇനി ഇതെല്ലാം വറുത്ത് ഇനി നമ്മളെന്താണ് ചെയ്യാൻ പോണേന്ന് കാണിക്കാട്ടാ. വാ,
നോക്കി നമ്മ നേരെ പുറത്തേക്ക് എത്തിയിട്ട് പുറത്തേക്ക് അടി. എന്താണ് അപ്പൊ ഇവിടെ സെറ്റ് ചെയ്യുന്ന പറഞ്ഞ സാധനം?
ഇത് നമ്മുടെ ഇങ്ങനത്തെ കല്ലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നിട്ടാ, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അത് പണ്ട് അകത്തൊക്കെ ഇട്ടിരുന്ന സംഭവമാണിത്.
അതെ
പിന്നെ അതിനെടുത്ത് പുറത്തിട്ടത് പുറത്ത് തന്നെ ആയിപ്പോയി.
അതെ.
പിന്നെ കുറച്ചാൾ ഇങ്ങനെ കല്ലൊക്കെ കൂട്ടി വെച്ച് ഇറക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതുമില്ലാതെ ഇപ്പൊ ഞങ്ങൾ ഇന്ന്
അപ്പൊ ഇന്ന് നമ്മൾ അതിനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇതിലേക്ക് പണി തുടങ്ങാം. നമുക്ക് മുളക് നമുക്ക് നേരെ ഇടാട്ടാ.
കിലുകിലാ കിലുകിലാന്ന് കേൾക്കണ് ഒച്ചില്ലേ?
ഒച്ചയുണ്ട് ഇവിടെ, നല്ല ഒച്ചയുണ്ട്.
ഇത് ശരിക്കും ഇത് ഇങ്ങനെ ഒച്ച ഉണ്ടാവണം കേട്ടാ.
നല്ല ചിണ്ടില്ലേ
അരച്ചോട്ടെ ഞാനെന്നാ എല്ലാവരോടും അനുവാദം ചോദിച്ചിട്ട്.
അരച്ചോ.
കുറെ നാളായി കല്ലും അരച്ചിട്ട്.
മുളക് കിടന്ന് കരകരാന്ന് അരഞ്ഞോണ്ടിരിക്കണ നോക്കി. ഇതൊക്കെ നമ്മ മിക്സിയിലിട്ടാണ് അരക്കാറ് എപ്പോഴല്ലേ.
അരിഞ്ഞ
അപ്പൊ ഇതിപ്പോ വേറൊരു വെറൈറ്റി ശൈലം ഉണ്ട്, അതിന്റെ ടേസ്റ്റും കൂടുതലല്ലേ ഇല്ലേ?
പിന്നെ ആ
എന്താടി കിണിക്കണ?
അതെല്ലാവർക്കും അറിയണം, കല്ലുമ്മ കല്ലുമ്മ ഇട്ടരക്കണ
കണ്ടു നിക്കണത്.
ശ്രുതിക്ക് അരക്കാനൊരു അവസരം കൊടുത്താണ്, പക്ഷെ ശ്രുതി പറയണ്.
ചമ്മന്തി.
ഞാനിനി അരച്ചു വരുമ്പോ ഇത് ഉരുണ്ടായിരിക്കും പോണത്.
എന്നാലും കുഴപ്പമില്ലായിരുന്നു. അരച്ചോട്ടാ,
അരക്കാം.
അരക്കാൻ തോന്നണ നീ അരച്ചോ. അരച്ചിട്ടുണ്ടാ?
അരച്ചിട്ടൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ പണ്ടൊക്കെ നമുക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു ഇഷ്ടമാണല്ലോ.
ആ, ചിലവര് അരക്കും വേണ്ടല്ലോ, കല്ലിങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും അല്ലേ? അതല്ലേ പറഞ്ഞത്?
ആ ആ ആ.
ആ, ഒരു വശം കൊണ്ട് അരക്കൂല.
അതെ, ഞാനൊക്കെ അരക്കുമ്പേന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ട്
ഞാനൊക്കെ അരക്കും.
അപ്പൊ ദേ നമ്മളിനി മുളകൊക്കെ ഒരുവിധം ദേ അരഞ്ഞ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഉള്ളി ഇടാനായിട്ട് പോവേണ്ട. അതെ,
ഉള്ളിലെ നമ്മ വാട്ടി വെച്ച ഉള്ളി.
വാട്ടി വെച്ച ഉള്ളി,
പുള്ളി ഇട്ട് ശ്രുതി അരക്കാൻ പോണേ.
അപ്പൊ നമ്മളിത് അരച്ചോണ്ടിരിക്കണ്ട, എല്ലാവരും മിക്സ് ആക്കി അരച്ചോണ്ടിരിക്കുന്നു. പുളി ഇടണ്ട ഇനി.
കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്.
പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, പുളിയിടണം. ഇതരക്കട്ടെ. നേരത്തെ കാണിക്കാതെ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നിട്ട് ഇതിലേ. ഇനി ഈ പുളി, നമ്മുടെ ചാണപ്പുളി.
അപ്പൊ നോക്കി പുളി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അരക്കണോട്ടാ.
ഞാൻ രണ്ടു ഉപ്പും കൂടി ഇട്ടോട്ടെ, പാത്രത്തിലുണ്ടായിരുന്നാണ്.
അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി ഇവിടെ നിന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കണ്ടായിരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക്
അതെ,
പുളി ഇടുന്നതിന് മുമ്പാണ് ടേസ്റ്റ് ചെയ്താ.
ടേസ്റ്റ് ചെയ്തത്.
ഉപ്പിട്ടാൻ നോക്കിയതാണ്.
ഓ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ശ്രുതി വെറുതെ അടിച്ച് കൂട്ടിയിരുന്നല്ലേ?
ഇതേ ആ ഫോൺ അടിക്കണ്ട, അതുകൊണ്ട് നോക്കിയതാണെന്ന്.
ആ, അതൊക്കെ കിടന്ന് അടിക്കട്ടെ. അപ്പൊ നമുക്കിതൊന്ന് അടിച്ചു കഴിഞ്ഞിട്ട് ഇനി കഴിക്കണ രീതിയാണ് എന്റെ പൊന്നു മോളെ സിന്ധു, അല്ലേ സിന്ധു?
അതെ പെൻസേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അരച്ചിട്ടെ.
ആ വീഡിയോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായില്ലേ?
അതെ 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 അതെ. ചമ്മന്തിയൊക്കെ സെറ്റ് ആയിട്ടുണ്ടാ. ഇനിയിപ്പോ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോണമ്മ?
നമ്മളെ ചമ്മന്തി റെഡിയായി.
റെഡിയായി, ചമ്മന്തി റെഡിയായി.
അപ്പൊ നമ്മളെ മുളകും ഉള്ളിയും കൂടി ഇങ്ങനെ ചൂടാക്കി വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് കാണുന്ന നടുക്കോട്ട് വെച്ച ശ്രുതി. മതി.
അങ്ങനെ അങ്ങോട്ട് ഒഴിച്ച്
അതെ,
ഇനി നമ്മളിത് വാഴയിലൊക്കെ റെഡി.
പറഞ്ഞോ.
ഞാൻ ക്യാമറ ഇവിടെ ചെയ്തോണ്ടാണ് പറയാണ്ടെന്ന്. വാഴയിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് ഇതിലേക്ക് ആക്കട്ടെ.
ആ
എന്നാ ആക്കിക്കോ, ഇനി പിന്നെ ആക്കണ്ട.
അതെ, ഇതിപ്പോ ദേ ആക്കി കഴിഞ്ഞ് പിന്നത്തേക്കില്ല.
അതേനെ
ദേ ദേ ഇതൊക്കെ ഉണ്ടുരുട്ടി നമ്മതെ കണ്ടടാ. അപ്പൊ അത് സെറ്റായി.
സെറ്റായി. ഇനി ഇത് സെറ്റാക്കാം.
അതെ അതെ.
നല്ല രസമില്ലേ കാണാനായിട്ട്?
അപ്പോ ഇനി എന്താണ് കളി എന്ന് വെച്ചാൽ ഇനി ഇതിലൊരു കളിയുണ്ട്, ഇനി ഒരു ഒന്നൊന്നര കളിയുണ്ട് നമുക്ക്.
അതെ, ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനുള്ള സാധനം എടുത്തുണ്ടോ?
അതെ,
അതെ, അതിനുള്ള സാധനം ഞാൻ എടുത്തിട്ട് വരാം. കൊടരാന്ന് പറഞ്ഞ സാധനം എത്തിയിട്ടുണ്ട്.
ഇതാണ് കുട്ടരാന്ന് പറഞ്ഞ സാധനം. ഇത് എന്ത് ചെയ്യാൻ പോണേ?
ഇതിലിട്ട് പുരട്ടിയെടുക്കും.
ഇതില്
കുറച്ചിട്ടേ ഞാൻ പുരട്ടി തരാം.
പെരട്ടിയിട്ടിട്ട് നമ്മളൊരു പിടുത്തം പിടിക്കാൻ പോയിണ്. നല്ല ചൊക ചൊകാന്ന് ചോറൊക്കെ ഇത്തിരി കൂടി ഇട്ട് നല്ല ചൊക ചൊകാന്ന് ചുമപ്പിച്ച് വെച്ചേക്കേണ്ട. ഒരുത്തി ഇവിടുന്ന് കൊതിർ നോക്കി.
ഇത് ചമ്മന്തി കൈ പിടിച്ചിട്ട് നിന്നിട്ടാണ് കൊതിയിടണത്.
അതെ അതെ, ഇത്തിരി കൂടി ഇത്തിരി ചമ്മന്തിയൊക്കെ ഇട്ട് നല്ല കളറാക്കിയുണ്ടല്ലേ.
അടിപൊളി.
അപ്പൊ ഇത് ഇങ്ങനെ എടുത്തിട്ടില്ലേ? ഓ എന്റെ സാറേ.
ഇനി ഇത് ഞങ്ങൾ വേഗം കഴിക്കും.
അതെ,
ഇത് വേഗം ഇറങ്ങി പൊക്കോളും.
അപ്പൊ നോക്കിയേ, ഉണ്ടുരുട്ടി ഉണ്ടുരുട്ടില്ലേ.
ആ ആ ആ ആർക്കാദ്യം കിട്ടും. ആ ആ
ആ എനിക്കറിയാം
ഞാനിവിടെ തന്നെ വായ വിളിച്ചിരിക്കണേണ്.
ആ ആ ആ
എങ്ങനെയുണ്ട് സാധനം.
അടിപൊളി.
ഏ
പറയാൻ പറ്റണ
ഒന്നും പറയാൻ പറ്റില്ല. ഇനി ഒരു കാര്യം ചെയ്യ്, ക്യാമറ കൈമാറുക, അടുത്താള് വരട്ടെ.
അതെ,
ആസ്വദിച്ച് തീർന്നില്ല. വാ,
നമുക്ക് ടേസ്റ്റ്. എനിക്ക് അവള് കഴിക്കുന്നത് എനിക്ക് ഇരിക്കാൻ പോലും കിട്ടല്ല.
കുറെ നാളെ കാണാൻ ചമ്മന്തി റെഡിയാക്കി കൊടുത്തു.
എങ്ങനെയുണ്ട്?
ആത്മാർത്ഥമായിട്ട് പറഞ്ഞോട്ടെ,
മിണ്ടാൻ പറ്റില്ല കുറച്ചേരത്തേക്ക്.
അത്ര ടേസ്റ്റാണ്.
ആ
നല്ല ടേസ്റ്റാണ്. പൊളി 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 പൊളി.
ഇത് രണ്ട് പിടിക്കാൻ ചോറ്
അടിപൊളിയായിട്ടില്ലേ?
ഒന്നും പറയാനില്ല. എന്റെ പിന്നെ ചോറ് ഇരുന്നല്ലേ ഞാൻ അമ്മന്നോ?
നിനക്ക് ശ്രുതിക്കാരോട് കൊടുക്കട്ടെ. കൊടുത്തോ.
അമ്മ കഴിച്ചിട്ട് അവൾക്ക് കൊടുക്കാം.
നിക്ക് നിക്ക് നിക്ക്. അപ്പൊ പിന്നെ
കൊടുക്ക്.
ആ
ഈ രണ്ടെണ്ണം എന്നോട് നീ ഇതിന് ബാക്കി ഞാൻ തിന്നോളാം.
ഇല്ലില്ലില്ല, അത് അമ്മ കഴിക്കത്. ഇനി അടുത്തായിട്ട് അമ്മയോട് കഴിച്ചിട്ട്
കുഞ്ഞോടാണ്
അങ്ങോട്ട് നോക്കി പറ, അവിടെ ക്യാമറ.
ഒന്നും പറയാനില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ
ടേസ്റ്റില്ലേ?
കിട്ടി.
കിട്ടി.
അതെ.
ഇതൊരു ഒന്നൊന്നര ഫുഡാണ്ട്. ഇത് എവിടെ എന്ത് പോയി അല്ല, എന്ത് ഫുഡ് കഴിച്ചാലും കല്ലൊന്ന് കാണിച്ചേ.
കൊറേ ചോറ് കഴിക്കാം. കല്യാണ ഇത്രയും നീറ്റാക്കി എടുത്തിട്ടുണ്ട്.
അതെ. അപ്പൊ നോക്കിയേ, നേരെ വീടിന്റെ അകത്തേക്ക് കയറിയിട്ടതേ. അമ്മേ, ഇങ്ങോട്ട് നോക്ക്, ചമ്മന്തിരോ സൗന്ദര്യം.
ചമ്മന്തിയുടെ ഭംഗി ആസ്വദിച്ചോണ്ടിരിക്കണേ.
ആ.
ചമ്മന്തി അടിച്ചിട്ട് ഇന്നും ഫുള്ള് ചമ്മന്തി വീഡിയോ.
പോണത് മണ്ണോടത്തൊക്കെ.
അതെ.
ഫുള്ള് ചമ്മന്തി വീഡിയോ.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് നാളെ കല്യാണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു, അതെ?
എല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല
നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ തിന്നാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പുള്ളിയുടെയൊക്കെ വന്നപ്പേ അടി.
എന്റെ പൊൻ സാറേ.
അധികം സാധനങ്ങളൊന്നും വേണ്ട.
ടേസ്റ്റ് ഉണ്ട്.
ചെറിയ ചെറിയ സാധനങ്ങൾ മതി. 15 രൂപയുടെ പച്ചമുളക് അല്ല, എന്താണ്, ഉണക്കമുളക്.
കുറച്ചേരം മുന്നേ അമ്മ അത് പറഞ്ഞു, അതുകൊണ്ടാണ് ആ പറയണത്.
കാശ്മീരി മുളകിന്റെ ഒക്കെ വില പറഞ്ഞാലോട്ടാ അവരങ്ങനെ പറയണത്.
അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലെ രസകരമായിട്ട് വീഡിയോ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പൊ എല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കാം. നല്ലൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.
ബൈ ബൈ.